ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സാൻഡ്വിച്ച് ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ സെക്കൻഡ് നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കാനും കൂടി മറന്നു പോവല്ലേ. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ.
അപ്പോൾ sandwich bread ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അര കിലോന് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു പത്ത് ഗ്രാം ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ചുടുവെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് മുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, പാല് വേണമെങ്കിൽ ഈ വെള്ളത്തിന് പകരം പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഞാനിതിലേക്ക് ഉപ്പും പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പാത്രത്തിൽ അളന്നൊഴിക്കണത്. ചെറിയ ചൂടുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റോളം ഇതൊന്ന് കുഴച്ചെടുക്കണം. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നമ്മുടെ sandwich bread കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം നോക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഒരിക്കലും വെള്ളം കൂടി പോവണ്ട കേട്ടോ. അങ്ങനെ ദാ നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്കൊരു അൻപത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം വരെ ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഇപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റോളം ഞാൻ കുഴച്ച് എടുത്തിട്ടുണ്ട്. ശേഷം മാവൊക്കെ ദാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെക്കാം.
അങ്ങനെ ദാ നമ്മൾ ഡൗ ഒക്കെ ഇവിടെ ഇരട്ടി സൈസിലായി വന്നിട്ടുണ്ട് കേട്ടോ. സാൻഡ്വിച്ച് ബ്രെഡിനുള്ള ഡൗ ഒക്കെ ഇവിടെ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഹെയറൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാനിതാ ചെയ്യുന്ന ഇതേ സെയിം മെത്തേഡ് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് ഒരു ഉരുളയാക്കി എടുത്തതിന് ശേഷം ഒന്ന് കയ്യിലിട്ട് കാണും പരത്തിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സൈസാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബട്ടറോ ഓയിലോ തടവിയ ട്രേയിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് അകലം വെച്ചിട്ട് വേണം കേട്ടോ ഓരോന്നും വെച്ച് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പരസ്പരം ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഓരോന്നും നമ്മൾ നേരത്തെ കാണിച്ച അതേ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തിട്ട് ഓരോന്നായിട്ട് വെക്കുക. അതിനുശേഷം പിന്നെ നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഒരു
വെള്ളം നനഞ്ഞ തോർത്തോട്ടോ പോലെ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ അതൊന്നും കൂടെ പൊങ്ങിയിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് എഗ് വാഷ് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ കുറച്ച് ഉണ്ടെങ്കിൽ മാത്രം ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വെറു വെളുത്ത എള്ളുണ്ടല്ലോ അതൊന്ന് വെതറി കൊടുക്കുക. ശേഷം പിന്നെ നമുക്ക് പ്രീ ഹീറ്റാക്കിയ ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കിയ ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഈ സാൻഡ്വിച്ച് ബ്രെഡിൻ്റെ ബേക്കിംഗ് സമയം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ദാ ഞാൻ പറഞ്ഞ കൃത്യസമയത്തിന് തന്നെ നമ്മുടെ സാൻഡ്വിച്ച് ബ്രെഡൊക്കെ ഇവിടെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ആ ഒരു താഴത്തെ കോയിൽ ഓഫാക്കിയിട്ട് മേലത്തെ കോയിൽ ഓണാക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. ഞാൻ അങ്ങനെ ആക്കിയെടുത്തതും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് നമ്മുടെ ആ ഒരു സാൻഡ്വിച്ച് ബ്രെഡിൻ്റെ സെയിം കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഹെൽത്തിയാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾസോ അല്ലെങ്കിൽ ചിക്കൻ്റെ ഫില്ലിങ്ങോ എന്താ ഉള്ളത് വെച്ചെങ്കിൽ നമുക്ക് ഇതിൻ്റെ നടുവിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ബട്ടറും അതുപോലെ തന്നെ സോസൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ടും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിൾസിൻ്റെ ഒരു കൂട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത തന്നെ സോസും അതുപോലെ തന്നെ മയോണൈസൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ സാൻഡ്വിച്ചിൻ്റെ കൂട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ആക്കി നോക്കുക, തീർച്ചയായിട്ടും സക്സസ് ആവും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള sandwich bread എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തതെന്നുള്ളത് കണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആക്കുക. അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Tata, bye bye.